എസ്റ്റേറ്റ് നമുക്കറിയാത്തതൊന്നുമല്ലല്ലോ. നേരത്തെ ചെറിയ രീതിയിൽ ഒരു കോറിയൊക്കെ നടന്നിരുന്നു. ഈ കോറിയുടെ വിശദാംശങ്ങൾ സഹാക്കളൂടെ പറഞ്ഞിട്ടുണ്ടാവും. ആ കോറിയുടെ ആളുകൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പഞ്ചായത്തിൽ അപേക്ഷ സമർപ്പിക്കുന്നത്. അന്ന് ബിന്ദു കൃഷ്ണദാസ പ്രസിഡന്റ് അല്ലേ? ആ സമയത്താണ് ബിന്ദു കൃഷ്ണദാസ് പഞ്ചായത്ത് പ്രസിഡന്റ് ആണല്ലോ, സി പി എം ആണല്ലോ ഭരിക്കുന്നത്, കോറി വരട്ടെ എന്ന് സി പി എമ്മിന് ആഗ്രഹമാണെങ്കിൽ എന്തിനാ ഇപ്പൊ ഈ ആറ് കൊല്ലം മാറ്റി നിർത്തിയത്? അപ്പൊ കൊടുത്തൂടെ? കൊടുക്കാലോ. അന്ന് പഞ്ചായത്ത് സി പി എം ആണ്, പഞ്ചായത്തിന് ഭൂരിപക്ഷമുണ്ട്, സി പി എം ഈ നിലയിലൂടെ ഉണ്ട്. ഈ കോറി കൊടുക്കൽ മാത്രമാണ് സി പി എമ്മിന്റെ ലക്ഷ്യം എങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്ന അപേക്ഷ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കാത്തിരിക്കണോ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അവിടെ ആളുകൾക്ക് ആശങ്കയുണ്ട്. ആശങ്കയുണ്ടോ? അത് തെളിയിച്ചിട്ടൊന്നുമല്ല. ആശങ്കയുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, തൽക്കാലം അത് മാറ്റിവെക്കൂ എന്ന് പാർട്ടി നിർദ്ദേശം കൊടുത്തു. അത് മാറ്റിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും അപേക്ഷ. അപ്പോൾ നമ്മൾ പറഞ്ഞു ആശങ്കയുണ്ട്, നിങ്ങളത് മാറ്റിവെക്കൂ. ആശങ്ക എന്താണ് പരിശോധിക്കാൻ ഞങ്ങൾ പോയിട്ടൊന്നുമില്ല. പക്ഷെ ആശങ്ക ആളുകൾ പറയുമ്പോൾ ആയിക്കോട്ടെ, മാറ്റിവെക്കാൻ ആ സമയത്ത് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും അപേക്ഷ. അപ്പോഴും പറഞ്ഞു ഇപ്പൊ ഒന്നും ചെയ്യണ്ട, ഷീബയെ മാറ്റിവെക്ക്. പഞ്ചായത്ത് പ്രസിഡന്റ് മാറി ഷീബയായി. അപ്പോൾ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അപേക്ഷ അല്ല തരുന്നത്, ഹൈക്കോടതിയിൽ നിന്നൊരു ഓർഡറായിട്ട് വരികയാണ്. എന്താണ് ഓർഡർ? ഹൈക്കോടതി ഓർഡർ വരികയാണ്. മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഗവൺമെന്റ് പറഞ്ഞ നോംസുകളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് നടത്താനുള്ള അനുമതി കൊടുക്കണം, വ്യവസായം നടത്താനുള്ള അനുമതി കൊടുക്കണം. അപ്പോൾ പഞ്ചായത്ത് ബോർഡ് അടിയന്തരമായി കൂടി അടിയന്തരമായി കൂടി സി പി എമ്മിന്റെ പതിനൊന്ന് മെമ്പർമാരും പറഞ്ഞു, ആളുകൾക്ക് ആശങ്കയുണ്ടെങ്കിൽ ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കും, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇതിന് വിയോജനക്കുറിപ്പ് എഴുതുന്നു. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു, നിങ്ങൾ വിയോജനക്കുറിപ്പ് എഴുതിക്കോളൂ, ഞാനിത് ഈ അനുമതി കൊടുത്തില്ലെങ്കിൽ എൻ്റെ പണിയെ ബാധിക്കും, കോടതി അലക്ഷ്യമാകും, എനിക്കെതിരെ കേസ് വരും, എനിക്കിത് കൊടുത്തേ പറ്റൂ. പഞ്ചായത്ത് സെക്രട്ടറി അങ്ങനെ അനുമതി കൊടുക്കുന്നു കോടതിയുടെ നിർദ്ദേശത്തിന്റെ ഭാഗമായി. അപ്പൊ ഞങ്ങൾ പരിശോധിച്ചു, ഈ അനുമതി കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ, എന്തൊക്കെ വേണം. ഞങ്ങൾ ഈ കോറിയുടെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോയില്ല. ഈ കാര്യങ്ങൾ പരിശോധിക്കാൻ വേണ്ടി, ഒന്ന് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു, ഇതെല്ലാം അവിടെ ഉണ്ടോ? ഈ കോറി കോറിക്ക് വേണ്ടത് മൈനിങ് ആൻഡ് ജിയോളജിയുടെ ലെറ്റർ ഓഫ് ഇന്റന്റ് ഉണ്ടോ? പരിശോധിച്ച് നോക്കുമ്പോൾ അതിലുണ്ട്. മൈനിങ് ആൻഡ് ജിയോളജിയുടെ അപ്രൂവ്ഡ് മൈനിങ് പ്ലാൻ ഉണ്ടോ? ആ പ്ലാൻ ഉണ്ട്. അവിടെ അപ്രൂവ്ഡ് ക്ലസ്റ്റർ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ആ സർട്ടിഫിക്കറ്റ് അതിലുണ്ട്. അതിന്റെ പെർമിറ്റ് ഉണ്ടോ? പെർമിറ്റ് ഉണ്ട്. അതിന്റെ ബാങ്ക് ഗ്യാരണ്ടി അതിൽ വെച്ചിട്ടുണ്ടോ? ബാങ്ക് ഗ്യാരണ്ടി അതിൽ വെച്ചിട്ടുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ആ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് അതിലുണ്ട്. ഇങ്ങനെ തുടങ്ങുന്ന പത്ത് പതിനൊന്ന് പേപ്പറുകളുണ്ട്. ഏതെങ്കിലും ഒരു പേപ്പർ കുറവാണെങ്കിൽ ആ പേര് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോയി അത് തള്ളാം. അപ്പോൾ പേപ്പറുകളെല്ലാം ഉണ്ട്. എന്നാലും നമുക്കൊരു പയറ്റ് പയറ്റാം ഈ സാധനം ഇവിടെ വരാതിരിക്കാൻ എന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഒരു പ്രത്യേകമായ വക്കീലിനെ വെച്ചു.
ഈ കോറി ആളുകൾക്ക് ആശങ്കയുണ്ട്. നമ്മൾ ആശങ്ക ആശങ്ക എന്ന് മാത്രമേ പറയുള്ളൂ, ശാസ്ത്രീയമായ കാര്യങ്ങൾക്കൊന്നും ഒന്നും പോയില്ല. ആശങ്കയുണ്ട്. കോടതി നമ്മൾ വക്കീലിനെ വെച്ചു. വക്കീൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആളുകൾക്ക് ഇങ്ങനെ ചെറിയ ഭയമൊക്കെ ഉണ്ട്, ഭാവിയിൽ ഇത് വരികയാണെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവോ എന്നൊക്കെ പേടിയുണ്ട്, അതുകൊണ്ടോ തൽക്കാലം കൊടുക്കരുത് എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു കോടതിയോട്, ഞങ്ങളെ വക്കീൽ മുഖാന്തരം. കോടതി അത് എടുത്തു പറഞ്ഞു, അതൊന്നും പറ്റില്ല, നിബന്ധന അനുസരിച്ച് നിയമം അനുസരിച്ച് ഇതെല്ലാ സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ അത് അനുമതി കൊടുക്കണം എന്നുള്ളതാണ് ആവശ്യം. അങ്ങനെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ആക്ഷൻ കമ്മിറ്റിയും കോടതിയിൽ പോയി. അതിലും കാര്യമായ അനുകൂലമായ നിലപാട് വന്നില്ല. അങ്ങനെയാണ് കോറി പ്രവർത്തനം ഇവിടെ ആരംഭിച്ചത്. അതുകൊണ്ട് നിന്നില്ല കേട്ടോ. ഇവിടെ മാത്രമല്ല പരാതി കൊടുത്തത്, നമ്മൾ മുകളിലേക്കൊക്കെ പരാതി കൊടുത്തു. ആ പ്രദേശത്തെ പഞ്ചായത്തിന്റെ മെമ്പർ എന്ന രീതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സഖാവ് ഫെബിൻ കൊടുത്ത പരാതി എവിടെയൊക്കെ അറിയോ? State Environment Impact Assessment Authority ഒരു പരാതി കൊടുത്തു, നിങ്ങളൊന്ന് പരിശോധിക്കണം, വല്ലാത്ത പ്രശ്നമാണ്. രണ്ടാമത് നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിൽ പരാതി കൊടുത്തു, ഫെബി ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും. മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തു. ഇതെല്ലാം കൊടുത്തു കൊടുത്തു. അവരൊക്കെ ഈ പറയുന്നത് ശാസ്ത്രീയമായി ഈ കോറി തുടങ്ങുന്ന വർക്ക് ചെയ്യുന്ന ആ നാല് ഭാഗത്ത് നാല് പില്ലർ സ്ഥാപിച്ചിട്ടുണ്ട്. ആ പില്ലറിൽ നിന്നും അമ്പത് മീറ്റർ ദൂരപരിധിയിൽ വീടുകളൊന്നുമില്ലെങ്കിൽ, അങ്ങനെയാണ്, വീടുകളൊന്നുമില്ലെങ്കിൽ ഈ വ്യവസായം തുടങ്ങാം. ഗവൺമെന്റ് നോംസ് അങ്ങനെയാണെന്നാണ് പറയുന്നത്, ജിയോളജിയുടെ നോംസ് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും പരിഗണിക്കാൻ കഴിയില്ല ഞങ്ങളുടെ പരാതി എന്ന് ഈ ഏജൻസികൾ മുഴുവൻ പറയുന്നു. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ രണ്ടും കൽപ്പിച്ച് അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു അധികാരമുണ്ട്. ആ പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് കോറിക്കാരെ വിളിച്ചൊരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. ഇനി ഒരു പ്രവൃത്തിയും അവിടെ തുടരാൻ പാടില്ല. സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. ആളുകളുടെ ആവശ്യത്തിന്റെ ഭാഗമായിട്ടാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ പ്രദേശത്തെ ആളുകളോടൊപ്പമാണ് നിൽക്കാൻ കഴിയുക. ഏതെങ്കിലും ഒരു കൊലകൊമ്പൻ കോറി നടത്തുന്ന ഭീമൻ വന്നാൽ, മുതലാളി വന്നാൽ അയാളോടൊപ്പം നിൽക്കുന്ന സമീപനമല്ല ഈ ചെങ്കടയുടെ പ്രസ്ഥാനം സ്വീകരിക്കുക. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇവിടുത്തെ പിന്തിരിപ്പൻ ശക്തികളായി ഈ പ്രസ്ഥാനത്തെ കുഴപ്പത്തിലാക്കാൻ വരുന്ന ആളുകൾ മനസ്സിലാക്കിക്കോ. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എന്ന് പറയുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യജമാന്മാർ എന്ന് പറയുന്നത് ഈ പ്രദേശത്തെ ജനങ്ങളാണ്. അവരുടെ പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ മുഖ്യം. അതിനോടൊപ്പമാണ് നിൽക്കുക. ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ടാവോ? എത്രയെല്ലാം പ്രതിബന്ധങ്ങൾ അതൊക്കെ മറികടന്നുകൊണ്ട് ഇത് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി ഈ പഞ്ചായത്തും പാർട്ടിയും. ഇപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് പത്താമത്തെ ദിവസം അതാ ട്രിബ്യൂണലിൽ പോയി സ്റ്റേ കൊണ്ടുവരണം, അതും വെക്കേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താണ് പഞ്ചായത്തിന് ചെയ്യാൻ വേണ്ടി കഴിയുക? കല്ല് പൊട്ടിച്ചു. കല്ല് പൊട്ടിച്ച് കൂട്ടിയപ്പോ ഈ കോറി ആളുകൾ ചുമട് തൊഴിലാളികളെ വന്ന് വിളിക്കുകയാണ്, വരണം, കല്ലെടുക്കണം. സി I T U ചുമട്ടുതൊഴിലാളികളെ കുറിച്ച് ഈ കേരളശ്ശേരി പഞ്ചായത്തിലെ ആളുകളോട് ഞങ്ങൾ പറയേണ്ട കാര്യമുണ്ടോ? ഈ പാവപ്പെട്ട തൊഴിലാളികളെ സംബന്ധിച്ച് ഈ കേരളശ്ശേരി പഞ്ചായത്തിലെ അയ്യായിരത്തി അഞ്ഞൂറോളം വരുന്ന വീടുകളിൽ ചെറുതും വലുതുമായ നിരവധിയായ പ്രശ്നങ്ങളിൽ സന്ദർശനം നടത്തി വീടുകളിൽ വന്നിട്ടുള്ള എന്നേക്കാൾ കൂടുതൽ, ഇവിടുത്തെ പൊതുരംഗത്തുള്ള ആളുകളേക്കാൾ കൂടുതൽ എല്ലാ വീട്ടിലും കയറിയിറങ്ങി പരിചിതമായ ആളുകളാണ് ഈ ഇരിക്കുന്ന ചുമട്ടുതൊഴിലാളികൾ, സി I T തൊഴിലാളികൾ. നിങ്ങളുടെ വീടുകളിൽ കരിങ്കല്ലിറക്കാൻ, വെട്ടുകല്ലിറക്കാൻ, സിമന്റ് കട്ട ഇറക്കാൻ, മറ്റു സാമഗ്രികൾ ഇറക്കാൻ എല്ലാ വീടുകളിലും വന്നിട്ടുണ്ടാവും സി ഐ ടി തൊഴിലാളികൾ. അവരാരെങ്കിലും നിങ്ങളോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടോ? അവരാരെങ്കിലും നിങ്ങളോട് മോശമായി പെരുമാറിയിട്ടുണ്ടോ? അങ്ങനെ വല്ല ആക്ഷേപം നിങ്ങൾക്കുണ്ടോ? ഒരാളും ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഇത്തരത്തിലുള്ള സൗകര്യമൊന്നും ഇല്ലാത്ത സമയത്ത് അന്ന് ടൂ വീലർ കുറവാണ്, ഓട്ടോറിക്ഷ കുറവാണ്, ബസ് മാത്രമേ ഉള്ളൂ. വിവിധ വിദ്യാർത്ഥികൾ ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിലും ലക്ഷ്മിനാരായണ കോളേജിലും വിക്ടോറിയ കോളേജിലും മേഴ്സി കോളേജിലൊക്കെ പഠിച്ച് രാവിലെ പോയി വൈകുന്നേരം ബസ് ഇറങ്ങുമ്പോൾ ചില കുട്ടികൾ മുഖം വാടിയിട്ടാണ് വീട്ടിലേക്ക് പോവുക. എന്താണെന്ന് അവിടെ രക്ഷിതാക്കളുടെ മുന്നിൽ പോയാണ് പറയുക. ബസ്സുകാരൻ വണ്ടിയിൽ കയറണ്ടെന്ന് പറഞ്ഞു, സീറ്റിൽ ഇരിക്കണ്ടെന്ന് പറഞ്ഞു, മോശമായി പെരുമാറി, ഞങ്ങൾക്ക് വണ്ടി നിർത്തിയില്ല. അപ്പൊ ആ രക്ഷിതാക്കൾ പറയുന്ന കാര്യമുണ്ട്, എന്റെ മക്കളെ, നിങ്ങൾ കേരളശ്ശേരി ഇറങ്ങിയാൽ അവിടെയുള്ള ആ ഷെഡിലുള്ള ചുമട്ട് തൊഴിലാളികളെ ഒന്ന് കണ്ടൂടെ, അവരുടെ അടുത്തൊന്ന് പറഞ്ഞൂടെ, അവരാ ബസ്സുകാരെ കടഞ്ഞ് കാര്യം പറയുമല്ലോ എന്നാണ് പറയുക. കേരളശ്ശേരി ചുമട്ടുകാരെ സംബന്ധിച്ച് അങ്ങനെ അഭിപ്രായമാണ് ഈ കേരളശ്ശേരിയിലെ എല്ലാ ബഹുജനങ്ങൾക്കുമുള്ളത്. കേരളശ്ശേരി ജംഗ്ഷനിൽ വെച്ച് എന്ത് പ്രശ്നമുണ്ടായാലും അത് കൃത്യമായി ഇടപെടുന്ന ചുമട്ടുതൊഴിലാളികളാണ് കേരളശ്ശേരിയിലെ സി ഐ ടി ചുമട്ടുതൊഴിലാളികൾ. തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് ഇ കെ നായനാർ, ഞാനൊക്കെ അന്ന് എസ് എഫ് ഐ ആണ്. അവിടെ ഞങ്ങളിങ്ങനെ നിൽക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധ പ്രകടനം പോണു. എന്തറിയാ മുദ്രാവാക്യം? കോൺഗ്രസ് അങ്ങനെയൊക്കെ പറയാം, നായനാറേ നായിന്റെ മോനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചു പോയി. എന്തോ ഒരു പ്രതിഷേധ പ്രകടനമാണ്. അത് ഞങ്ങളൊക്കെ അന്തമുട്ട് കേട്ടു. ആ മുദ്രാവാക്യം വിളിക്കുന്ന ആളിന്റെയൊക്കെ ഒരു ഉശിര് നായനാറെ തെറി പറഞ്ഞ് പോവാണ്. പത്ത് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ആ സി ഐ ടി ഓഫീസിനോട് നിൽക്കുമ്പോൾ ഈ മുദ്രാവാക്യം വിളിച്ച ആൾ ഓടി വരികയാണ്, സി ഐ ടി ഓഫീസിലേക്കാണ്. അപ്പൊ എന്താണത് വരുന്ന എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ C I T U division secretary എന്ന അബ്ബാസ്കയാണ്. അപ്പോൾ അബ്ബാസ് പറഞ്ഞു, ഇവനാണെന്ന് മുദ്രാവാക്യം വിളിച്ചത്, അത് കുഴപ്പമില്ല, എന്തെങ്കിലും ആവശ്യമായിട്ടായിരിക്കും വരും, വരൂ, ആ ഇരിക്ക്. അന്ന് ഷെഡാണ്, നല്ല തണുപ്പുണ്ടാകും അവിടെ. ഷെഡിലിരുന്ന് എന്താ കുട്ടി കാര്യം എന്താ? എൻ്റെ ബാപ്പ ഒരു ഓപ്പറേഷനായിട്ട് തൃശ്ശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു, സർജറി വേണം, മൂന്ന് യൂണിറ്റ് ബ്ലഡ് വേണമെന്നാണ് പറയുന്നത്, ആരുമില്ല കൊടുക്കാൻ. അപ്പോൾ അബ്ബാസ് ചോദിച്ചു, നിന്റെ കൊടുത്തൂടെ? എനിക്ക് പേടിയാണ്, എനിക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഓ, മൂന്ന് യൂണിറ്റ് അല്ലേ? ആ വരും പറഞ്ഞ അബ്ബാസ്ക മൂന്ന് ചുമട്ടുതൊഴിലാളികളെ ചുമതലപ്പെടുത്തി. മൂന്നാളുകൾ ഇവിടെ നിന്ന് രാവിലെ ബസ് കയറി മെഡിക്കൽ കോളേജ് അവിടെ ജൂബിലി മിഷനിൽ പോയി ബ്ലഡ് കൊടുത്തു. തിരിച്ചും ബ്ലഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇളനീര് വേണോ, ഭക്ഷണം വേണോ, ചിക്കൻ ബിരിയാണി വേണോ? ഒന്നും വേണ്ട. ചുമട്ടുതൊഴിലാളികൾ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ പത്ത് ദിവസം മുമ്പ് കേരളശ്ശേരി മുദ്രാവാക്യം വിളിച്ചില്ലേ, നായനാറെ നായിൻ്റെ മോനെ, ആ നായനാറിൻ്റെ ബ്ലഡാണ് നിങ്ങളുടെ ശരീരത്തിലേക്ക്, നിന്റെ അച്ഛൻ്റെ ശരീരത്തിലേക്ക് കൊടുത്തത് എന്ന് പറഞ്ഞ് തിരിച്ചു വന്ന തൊഴിലാളികളാണ് കേരളശ്ശേരിയിലെ ചുമട്ടുതൊഴിലാളികൾ. ആശുപത്രിയിൽ കിടക്കുന്ന, അപകടം പറ്റി കിടക്കുന്ന ആളുകൾക്ക് ബ്ലഡ് കൊടുക്കുന്ന ചുമട്ടുതൊഴിലാളികൾ.
പ്രളയവും മറ്റു കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ റോഡ് മുഴുവൻ ഗതാഗത തടസ്സം, റോഡ് മരങ്ങൾ വീണ് കിടക്കുമ്പോൾ ആ മരം വെട്ടിമാറ്റാൻ ഓടിയെത്തുന്നത് കേരളശ്ശേരിയിലെ ചുമട്ടുതൊഴിലാളികൾ. നിങ്ങളുടെ വീട്ടിൽ ഒരു മരണം നടന്നാൽ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ആ നീല യൂണിഫോം ഇട്ട് നിങ്ങളുടെ വീട്ടിലെത്തുന്ന ചുമട്ടുതൊഴിലാളികളെ നിങ്ങൾ മറന്നിരിക്കില്ല. അതാണ് കേരളശ്ശേരി ചുമട്ടുതൊഴിലാളികളുടെ തൊഴിലാളി വർഗ രാഷ്ട്രീയം പഠിപ്പിച്ച പാഠം. ആ അനുഭവത്തിന്റെ ഭാഗമായാണ് അവർ ഇവിടെ തൊഴിൽ ചെയ്യുന്നത്. ആ തൊഴിലാളികളെ കോറിയിലേക്ക് കല്ല് കയറ്റാൻ വിളിച്ച് അവർ കല്ല് കയറ്റാൻ വണ്ടിയിൽ കയറി പോകുമ്പോഴാണ് അവിടെ നിന്ന് ആ രണ്ട് സ്ത്രീകൾ വന്ന് തടുക്കുകയാണ്. തടുത്തിട്ട് പറഞ്ഞു, അപ്പൊ തടുക്കുമ്പോ ഇവർ പറയുന്നുണ്ട്, താത്ത ഞങ്ങൾ പോയിക്കോട്ടെ, ഞങ്ങളിപ്പോ എന്താ ചെയ്യാ, ഞങ്ങൾ തടുത്തിട്ട് കാര്യം, നിങ്ങൾ വണ്ടിന്റെ ഇടയിൽ വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. അപ്പൊ മോളിൽ നിന്ന് മറ്റൊരുത്തൻ പറയാണ്, നീ പോയി കെട്ടിപ്പിടിക്കടി അവനെ. ആരെ? ഈ സ്ത്രീകളുടെ ഭർത്താവ് എന്ന് പറയുന്ന ഒരു വിദ്വാൻ പറയാണ്, അവരെ പോയി കെട്ടിപ്പിടി. എന്തിനറിയോ? വക്കീലിന്റെ ഉപദേശപ്രകാരം ഏത് സ്ത്രീകളെ ആക്രമിച്ചു സി ഐ ടിക്കാർ എന്ന് പറയാൻ. എന്നിട്ട് ഇവർ പറയുന്ന ഒന്നും കാണില്ല, ഇതിന് മറുപടി പറയുന്ന സി ഐ ടിക്കാരുണ്ട്. ഞങ്ങൾ നിങ്ങൾ കെട്ടിപ്പിടിക്കും, നിങ്ങൾ എന്തായി ചെയ്യുന്നത്, ഞങ്ങൾ അങ്ങോട്ട് മാറട്ടെ എന്ന് പറഞ്ഞിട്ട് സി ഐ ടിക്കാർ മാറിപ്പോവാണ്. അപ്പൊ ഒരുത്തന്റെ പേര് മുഖത്ത് നോക്കി പറയാ, നീ നിന്റെ ഭാര്യനെ പോയി കെട്ടിപ്പിടിക്കടാ. ആര് ഇവരെന്നെ പറയുന്നത്? അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. എന്നാ നിന്റെ അമ്മനെ പോയി കെട്ടിപ്പിടിക്കുന്ന. ആരാ പറയുന്നറിയോ? ഇവിടുത്തെ ആളുകൾ. അതൊന്നും നിങ്ങൾ വീഡിയോയിൽ കാണില്ല. ആ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മിണ്ടാതെ നിന്ന് ഒരു കാര്യം പറയാം, ഗാന്ധിജിയുടെ ആശയം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നവരൊന്നല്ല ഞങ്ങള്. ഒരു കവളിൽ അടികൊണ്ടാൽ എന്നാ അടുത്ത കവള അതിലടിച്ചോ എന്ന് പറഞ്ഞ് കാവളി കാണിച്ചു കൊടുക്കുന്ന ആളുകളൊന്നുമല്ല സി ഐ ടിക്കാരും കമ്മ്യൂണിസ്റ്റുകാരും. നിങ്ങൾ പറയുന്ന തെറികൾ മുഴുവൻ കേട്ട് എന്ത് പറഞ്ഞോളൂ ഞങ്ങൾ കേട്ടു നിൽക്കാം എന്ന് ഈ ചുമട്ട് തൊഴിലാളികൾ കേൾക്കണോ? രാവിലെ ഈ കുംഭമാസത്തിലുള്ള ചൂട്, ഏപ്രിൽ മാസത്തിലുള്ള ചൂടാണ് ഇപ്പോഴത്തെ ചൂട്. ഈ ചൂട്ടിനകത്ത് ഉച്ചയ്ക്ക് ഒരു മണിക്കും കോറിയിൽ പോയി കരിങ്കല്ലേറ്റി ഉപജീവനം കഴിയാൻ പണിയെടുക്കുന്ന ഈ തൊഴിലാളികളെ നോക്കി അസഭ്യം പറയുന്ന, അനാവശ്യം പറയുന്നത് എല്ലാം കേട്ടു നിൽക്കുമ്പോ പ്രതികരിക്കാതെ കയ്യും കെട്ടി നോക്കി നിൽക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നിട്ട് പ്രകോപനം ഉണ്ടാക്കുക. പ്രകോപനം ഉണ്ടാക്കുമ്പോ ഈ വീഡിയോ എടുക്കുക, ആ വീഡിയോ എടുത്തുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുക. ഈ കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ആ കളിയൊന്നും ഈ പ്രസ്ഥാനത്തോട് വേണ്ട, സി ഐ ടി യു തൊഴിലാളികളോട് വേണ്ട. അവരെക്കുറിച്ചൊക്കെ ഈ കേരളശ്ശേരിയിലെ പഞ്ചായത്തിലെ എല്ലാ ആളുകൾക്കും അറിയാം. ഇവിടെയുള്ള നാല് വീട്ടുകാർ അവർക്കും അറിയാം. ഇവരൊക്കെ ദൈനംദിനം കാണുന്നവരാണ്. ഞാൻ ചോദിച്ചു, നമ്മളിപ്പോ ഈ കാര്യങ്ങള് ആദ്യം കോറി പൊട്ടിച്ചു പറഞ്ഞ നമ്മുടെ കുറച്ച് ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഇതാ പൊട്ടി, വീട് പൊട്ടി, ക്രാക്ക് വന്നു എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിൽ ഇട്ടു, ഫോണിലൊക്കെ സോഷ്യൽ മീഡിയയിലിട്ടു. പത്ത് കൊല്ലം മുമ്പേ ഒരു ക്രാക്ക് വന്നത് അത് വ്യാജമാണെന്ന് മനസ്സിലായി. അപ്പൊ എന്തിനാ ഞങ്ങൾ ഇങ്ങനെയൊക്കെ നുണ പറയുന്നത്? അല്ല, വക്കീല് പറഞ്ഞു ഇതൊക്കെ ഇതിന്റെ ഭാഗമെന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുന്ന ഇങ്ങനെ വ്യാജമായ കള്ളത്തരമൊക്കെ പറഞ്ഞിട്ടാണോ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്? ഒരു പ്രതിഷേധം സംഘടിപ്പിക്കേണ്ടത്? ഇതൊക്കെ ശരിയായ ഒരു രീതിയാണോ? ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്ന ആരാ? ഇപ്പൊ ബി ജെ പി ആണ്. ആരാ ബി ജെ പി? ഞങ്ങളിപ്പോ കഴിഞ്ഞ മാസമാണ് ഇവിടെ ഒരു സമരം ചെയ്തത്, ശ്രീപുര ധനം ലിമിറ്റഡ്. ആരായിരുന്നറിയോ അതിന്റെ ആള്? എം ഡി ഇതാ രാമൻചേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. രാമൻചേട്ടൻ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വിനു വിനുകുമാർ എന്ന് പറയുന്ന വിദ്വാൻ, ഹിന്ദു ഐക്യവേദിയുടെ താലൂക്ക് ഭാരവാഹി, ഒന്നേ മുക്കാൽ ലക്ഷം നിക്ഷേപം സ്വീകരിച്ചു. മൂപ്പര് അതും പൂട്ടി സ്ഥലം വിട്ടു. ഏ ആ ഒന്നേ മുക്കാൽ കോടി അത് പോയി. ഒന്നേ മുക്കാൽ കോടി രൂപയെ അന്വേഷിച്ച് ഞങ്ങളൊക്കെ പട്ടാമ്പി പോയി, പോലീസും പോയി, ഞങ്ങളൊക്കെ പോയി. അവിടെ പോയപ്പോണ്ട് മണിമാളിക കെട്ടി വെച്ചിരിക്കുന്നു. അപ്പുറത്തൊരു കളരിപ്പയറ്റ് കേന്ദ്രം, ഇപ്പുറത്തൊരു U K G school. B J P നേതാവിന്റെ രീതിയാണ്. അദ്ദേഹം വളരെ തന്ത്രപരമായിട്ടാണ് തുടങ്ങി. ബി ജെ പി ആണ് ഞാൻ, നമ്മൾ ഹൈന്ദവർ ഒന്നിച്ചു നിൽക്കണം, എല്ലാ വീടുകളിലും പോയി വിശ്വാസികളാണ് നമ്മൾ. രാവിലെയും വൈകുന്നേരം അമ്പലത്തിൽ പോകുന്ന ആളുകളെ കണക്കെടുത്തു കണക്കെടുത്തു അദ്ദേഹം രാവിലെയും വൈകുന്നേരവും പോയി അവ അമ്പലത്തിൽ പോയി പരിചയപ്പെട്ടു വിശ്വാസികളെ. എന്നിട്ട് പൈസ കൂടുതലുള്ള ഡെപ്പോസിറ്റ് വിശ്വാസികൾ ആരാണെന്ന് നോക്കി ആ വിശ്വാസികളെ കണ്ടു. അവരുടെ അടുത്ത് പറഞ്ഞു, എല്ലാ ബാങ്കും എട്ട് ശതമാനമല്ലേ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് തരിക, നമ്മൾ പതിമൂന്ന് ശതമാനം തരും. യഥാർത്ഥ വിശ്വാസിയല്ലേ വിനു എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ്, അയാൾ ഒരിക്കലും പറ്റിക്കില്ല എന്ന് ഈ ശരിയായ വിശ്വാസി അമ്പലത്തിൽ പോകുന്ന ആള് വിചാരിച്ചു. അവർ ഡെപ്പോസിറ്റ് ചെയ്തു. ആ പൈസ കൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ മുങ്ങിയിരിക്കുന്നത്. ഒളിവിലാണ് രണ്ട് മാസമായിട്ട്. പോലീസ് അഞ്ച് കേസെടുത്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ ജാമ്യത്തിന് കൊടുത്തു, ഒന്ന് ഒരു കേസ് തള്ളിയിട്ടുണ്ട്, ഇനിയും കേസുകളുണ്ട്. ഇതാണ് ബി ജെ പി. ആ ബി ജെ പി ഈ കേരളശ്ശേരി പഞ്ചായത്തിലെ പാവപ്പെട്ട മനുഷ്യൻ സ്വന്തം കുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി മാറ്റിവെച്ച, സ്വന്തം വീട് പണിയാൻ വേണ്ടി മാറ്റിവെച്ച പൈസ ഉൾപ്പെടെ ഡെപ്പോസിറ്റ് ചെയ്ത് അവരെ വഞ്ചിച്ചു പോയ ഈ വിനുകുമാറിനെതിരായി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ ഇവിടുത്തെ ബി ജെ പിയുടെ മെമ്പർ? ഇവിടുത്തെ ബി ജെ പി മെമ്പർ ഈ കേരളശ്ശേരി ജനങ്ങളെയാകെ പറ്റിച്ചു പോയ അവനെ അറസ്റ്റ് ചെയ്യണം. ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ടോ ബി ജെ പിയുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ? ഇപ്പിട്ടിരിക്കുകയാണ് സി ഐ ടി യു ഗുണ്ടകൾ. അങ്ങനെയാണ് സി ഐ ടി യു ഗുണ്ടകളാക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുഴപ്പക്കാരാണെന്ന് വരുത്തി തീർക്കാൻ ആളുകളിൽ പ്രചരിപ്പിക്കുകയാണ്. ഇവരുടെയൊക്കെ മനസ്സെന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അവരെ നേരിൽ കാണുമ്പോൾ കാണുന്ന രൂപങ്ങളല്ല, അതിനകത്ത് മറഞ്ഞിരിക്കുന്ന രൂപമുണ്ട്. വെറുപ്പിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നവരാണ് ഈ തടുക്കശ്ശേരിയിലും കേരളശ്ശേരിയിലുമുള്ള ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകൾ, മുസൽമാൻ സമുദായത്തിൽപ്പെട്ട ആളുകൾ, ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളുകൾ. ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു പ്രദേശത്ത് ബോധപൂർവം മനാ ആരും അറിയാതെ ഇടപെട്ട് കലാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് ഇവർ ചെയ്യുക. ഓരോ മതത്തിനും അവരുടേതായ പ്രചരിപ്പിക്കാനുള്ള രീതികളൊക്കെ ഇല്ലേ? ഇവിടെ പണ്ട് ബന്തക്കോസ്ത് വിഭാഗം വന്ന ഒരു സുവിശേഷ പ്രസംഗം നടത്തുകയാണ്. അവിടെ കേരളശ്ശേരി നടത്തുമ്പോൾ കുറെ ബി ജെ പിക്കാർ വന്ന് ഓർഡർ അവരുണ്ട്, അവരെ അടിക്കുകയാണ്. ഞങ്ങൾ അപ്പുറത്തുനിന്ന് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് നടത്തിക്കോ പറഞ്ഞു. അത് അവരുടെ രീതിയിൽ നിന്ന് ബന്ധക്കോസ്തുകാർ എന്തെങ്കിലും ചെയ്യുന്ന കണ്ടിട്ട് ആളുകൾ മുഴുവൻ അതായി മാറുക, അത് അവരുടെ രീതി. ഇവർ ചെയ്യുന്ന പ്രശ്നം എന്താ? ഒരു ബി ജെ പിക്കാരൻ ഞങ്ങളോട് വന്ന് പറഞ്ഞതെന്തറിയോ? ഈ കേരളശ്ശേരിയിലെ ഏറ്റവും മനോഹരമായി നടക്കുന്ന ഒരു വിദ്യാലയമാണ് ഹോളി ഫാമിലി സ്കൂൾ. പൊരുത്തം എന്ന് പറയാ, അവിടെ അവർ പഠിപ്പിക്കുന്നത് മുഴുവൻ ക്രൈസ്തവ മതവുമായി ബന്ധപ്പെട്ട അത് പ്രശ്നം ഉണ്ടാക്കണം, സർക്കാർ ഏറ്റെടുക്കാൻ പറ്റുമോ, നിങ്ങളൊന്ന് ആലോചിക്കണം എന്നാ. എന്തൊരു വിരോധാഭാസമാണ് നോക്കൂ. ഏതെല്ലാം മതസ്ഥാപനങ്ങൾ എന്തെല്ലാം നടത്തുന്നുണ്ട്, അതൊക്കെ ഈ രീതിയിൽ കാണാൻ വേണ്ടി കഴിയുമോ? ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ മാത്രം എല്ലാ കാര്യത്തെയും കാണുന്ന നിലയിലേക്ക് പോകാൻ വേണ്ടി കഴിയുമോ? ഇതാണ് ബി ജെ പി എടുക്കുന്ന കാര്യങ്ങൾ. ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച മുണ്ടൂര് ഒരു സമരം നടത്തി. പാതി വിലക്ക് ലാപ്ടോപ്പ്, പാതി വിലക്ക് സ്കൂട്ടർ. ആളുകളിൽ നിന്ന് പൈസ കോടിക്കണക്കിന് രൂപ.
കോടിക്കണക്കിന് ആളുകൾ പാവം പകുതി പൈസയ്ക്ക് പ- വണ്ടി കിട്ടുകയല്ലേ? ഈ ബി ജെ പിയുടെ രീതി പൊതുവെ അതാണെന്ന്. മുണ്ടൂര് ഞങ്ങൾ ചോദിച്ചു, രണ്ടാൾക്കെതിരെ കേസെടുത്തപ്പോൾ അത് അടച്ചുപൂട്ടി. ഇവിടെ മാത്രമല്ല, നോക്കുമ്പോൾ കേരളത്തിൽ വ്യാപകമായിട്ടുണ്ട് പാതി വില തട്ടിപ്പ്. ഇത് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അതിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരുടെയും മുഖമാണ്. അവരെ ഈ പുറത്ത് കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവില്ല, അകത്ത് മുഴുവൻ. ഒറ്റ കാര്യം കൂടി ഞങ്ങളോട് പറയാം, ഈ കോറിക്കെതിരെയല്ലേ ബി ജെ പി വലിയ വർത്താനം പറയുന്നത്? നിങ്ങൾ അന്വേഷിച്ചാൽ മതി. കോറി ചുമട്ട് തൊഴിലാളികളൊക്കെ അന്ന് പ്രശ്നമുണ്ടാക്കി, അവരാദ്യം പോയി, പിന്നെ പോലീസൊക്കെ വന്ന് കല്ല് കൊണ്ടുപോയല്ലോ. പത്തോളം ലോഡുകൾ ആദ്യം പോയ ആ ലോഡ് കരിങ്കല്ല് എവിടേക്ക് പോയി എന്ന് ബി ജെ പിക്കാരൻ ഈ മൈക്ക് വെച്ചിവിടെ പറയാൻ ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? കേരളശ്ശേരിയിലെ ബി ജെ പിയുടെ നേതാവിലേക്ക് പത്ത് ലോഡാണ് ഈ കോറി മുതലാളി കൊടുത്തത്. സമരം നടത്താൻ പറ്റുമോ ബി ജെ പിക്ക്? പറ്റുമോ? പത്ത് ലോഡ് കല്ല് ബി ജെ പിയുടെ നേതാവിന്റെ വീട്ടിലേക്ക്. എന്നിട്ടാ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ കുഴപ്പമാണ്, സി ഐ ടിക്കാർ കുഴപ്പമാണ്. നിങ്ങൾ പറഞ്ഞോ, ആളുകളെ താൽക്കാലികമായി പറ്റിക്കാം, പക്ഷേ എന്നും അവരെ പറ്റിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം ആളുകൾ തിരിച്ചറിയും എന്താണ് ബി ജെ പി, എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, എന്താണ് സി ഐ ടി തൊഴിലാളികളെന്ന് ഈ കേരളശ്ശേരി പഞ്ചായത്തിലെ ആളുകൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. പിന്നത് എതിർക്കുന്ന കുറച്ച് ആളുകളുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പൊ എതിർക്കുന്ന ഇവിടുത്തെ ആ പ്രദേശത്തെ വെണ്ണടിയിൽ പാവപ്പെട്ട നമ്മുടെ ഇവര് സരോജനടുത്തി അമ്മ അമ്മടുത്തെ അവരുടെയൊക്കെ പ്രശ്നമുണ്ട്. അവരുടെ അടുത്ത് നമുക്ക് വേറെ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇവിടെ കുറച്ച് ആളുകൾ ഈ തടുക്കുന്ന ആളുകളുണ്ട്. ഇവരെ സ്ഥിരം സ്വഭാവം എന്തറിയോ? കേരളശ്ശേരി എന്ത് വികസന പ്രവർത്തനം വന്നാലും തടുക്കും. ഇപ്പൊ നിങ്ങളൊക്കെ ഓർമ്മയില്ലേ K V Vijayadas M L A? അദ്ദേഹം എം എൽ എ ആവുമ്പോ നമ്മൾ പറഞ്ഞു, ഇവിടുത്തെ ഹൈന്ദവ സമുദായത്തിന്റെ ആളുകൾ മരിച്ചാൽ മുഴുവൻ പോകുന്നത് എവിടേക്കാണ്? പാമ്പാടി അയ്യൂർ മഠത്തിലേക്കാണ്. ദൂരമുണ്ട്. ഒരു ശ്മശാനത്തിന് ആവശ്യമായ ഫണ്ട് വെക്കണം ഞങ്ങൾ ആവശ്യപ്പെട്ടു പാർട്ടി. രണ്ട് കോടി രൂപ അദ്ദേഹം എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചു. സ്ഥലം എവിടെ ചോദിച്ചുണ്ട്. പഞ്ചായത്ത് ഞങ്ങൾക്ക് സ്ഥലമുണ്ട്, അവിടെ കാട്ടുമുല്ലപ്പുറമ്പ് സ്ഥലമുണ്ട്. അതിന്റെ പ്രാഥമികമായ പണിയെടുക്കാൻ പോയപ്പോൾ ഈ വിദ്വാൻമാർ രണ്ടാളാണ്, പേര് ഞാൻ പറയുന്നില്ല, അതൊക്കെ മോശമല്ലേ, ഇതിന് നേതൃത്വം കൊടുക്കുന്ന രണ്ടാളുകൾ അവിടെ വന്ന് ആളുകളുടെ ഒപ്പൊക്കെ ശേഖരണം നടത്തി. നിങ്ങൾ രാവിലെ നേരത്തെ അഞ്ചു മണിക്ക് എണീക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുക ആംബുലൻസാണ്, ശകുനം ആംബുലൻസ് ആയിരിക്കും. വലിയ പ്രയാസമാണ് വരിക. അതുകൊണ്ടോ അതുകൊണ്ട് ഈ പദ്ധതിക്കെതിരെ സമരം ചെയ്യണം. പഞ്ചായത്തിലേക്ക് ആളുകളെ കൊണ്ടുവന്നു. അപ്പോൾ വിജയദാസ് പറഞ്ഞു, എന്തിനാ വെറുതെ ആളുകൾക്ക് വേണ്ടെങ്കിൽ എന്തിനാ ഈ ഫണ്ട് വേറെ ഉപയോഗപ്പെടുത്താം. ആ പദ്ധതി ഇല്ലാണ്ടാക്കി. ഇവരാണ് മാലിന്യ സംസ്കരണം ഗവൺമെന്റ് തീരുമാനമാണ്. മാലിന്യ സംസ്കരണം പ്ലാന്റ് നിർമ്മിക്കണമെന്ന് പഞ്ചായത്ത് തീരുമാനിച്ചു. പഞ്ചായത്തിന് സ്ഥലമുണ്ടല്ലോ, അവിടെ തീരുമാനിക്കാം, അവിടെ നടപ്പിലാക്കാം എന്ന് പറഞ്ഞ് അവിടെ പോയപ്പോ ഇവിടെ ആകെ മാലിന്യ കൂമ്പാരമാകും എന്ന് പറഞ്ഞ് ഈ വിദ്വാൻമാർ അവിടുത്തെ സാധാരണപ്പെട്ട ആളുകളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് പഞ്ചായത്തിലേക്ക് കൊണ്ടുവന്നു. അത് മുടക്കി. അവിടെയാണ് എം ടി ചന്ദ്രൻ ഒരു അഞ്ച് സെന്റ് സ്ഥലം തന്നതുകൊണ്ട് ഹരിതകർമ്മ സേനക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ എം സി എഫ് സ്ഥാപിച്ചു, അവിടേക്ക് മാറ്റി. അപ്പൊ എന്ത് സംരംഭം വരുമ്പോഴും തടസ്സം നിൽക്കുക എന്ന സമീപനമെടുക്കുന്ന കുറച്ചാളുകളുണ്ട്. ഒരു വിദ്വാൻ ഈ നിൽക്കുന്ന ആളുടെ വിഷയം എന്താ പറയുക, ഇവിടെ ജയരാജൻ പറഞ്ഞു, എനിക്ക് എട്ട് സെന്റ് സ്ഥലമുണ്ട്, ഒരു അഞ്ച് ലക്ഷം സെന്റിന് തന്നാൽ, അത്രയും പൈസ തന്നാൽ കോറിയൊക്കെ നിങ്ങൾ നടത്തിക്കോ, എനിക്കൊരു പ്രശ്നമില്ല. ആര് കോറി മുതലാളിത്ത് പറയുന്ന കേൾക്കുന്നത് നമുക്കറിയില്ല. അങ്ങനെയാണ് ഇത് എതിർക്കാൻ വരുന്നവർ. അപ്പൊ അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാ ഞങ്ങൾ കോറിക്കെതിരെ സമരം ചെയ്യുന്നതാണ്. ഇത് ശാസ്ത്രീയമായി പഠിക്കണ്ടേ? ഞങ്ങൾ ഏത് കൊലകൊമ്പൻ കോറി ഉടമയാണെങ്കിലും ആ ഉടമയോട് ഞങ്ങൾ പറയുന്നു, ഈ കോറി പൊട്ടിച്ച് ഈ പ്രദേശത്തെ പാവപ്പെട്ട മനുഷ്യന്റെ വീട്ടിലോ കെട്ടിടത്തിനോ എന്തെങ്കിലും നാശനഷ്ടമുണ്ടായാൽ ഒരു കോറിയല്ല ഒന്നും ഇവിടെ നടത്താൻ സമ്മതിക്കില്ല എന്ന് ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുകയാണ്. ഏത് കോറി മുതലാളിയായാലും വേണ്ടില്ല, ഏത് കൊലകൊമ്പനായാലും വേണ്ടില്ല, അങ്ങനെയൊന്നും ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരാൾക്കും ഒരു വ്യവസായം നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. നടത്തട്ടെ, ഒരു സംരംഭം കോടതിയുടെ വിധിയുടെ ഭാഗമായി വരികയാണെങ്കിൽ നടത്തട്ടെ. അതിന്റെ ഭാഗമായ ഡാമേജ് വന്നാൽ ആ ഡാമേജ് പരിഹരിക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്തം ആ കോറി നടത്തുന്ന ഉടമയ്ക്കായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് വിശദീകരിക്കാനാണ് ഞങ്ങൾ ഈ വിശദീകരണ യോഗം വെച്ചിട്ടുള്ളത്. ഒരു തെറ്റിദ്ധാരണയും വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ജനങ്ങളുടെ ആവശ്യങ്ങൾ അവരോടൊപ്പം നിൽക്കുക, അവരുടെ പ്രശ്നങ്ങൾ ഇടപെടുക, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആശുപത്രിയിൽ അഡ്മിറ്റായാൽ ഈ ഫെബിക്കൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. ഓരോ ദിവസവും വിവിധ മേഖല, കേരളശ്ശേരിയിൽ മാത്രമല്ല, വിവിധ മേഖലകളിൽ നിന്ന് ഫോണാണ്. ഇന്ന് മൗലാന ആശുപത്രിക്ക് രണ്ട് യൂണിറ്റ് ബ്ലഡ് തരുമോ ചോദിച്ചാൽ അപ്പുറത്ത് ജൂബിലിക്ക് രണ്ട് യൂണിറ്റ് ബ്ലഡ് വേണമെന്ന് പറഞ്ഞിട്ട് മറ്റേ കോള് വരും. അങ്ങനെ ബ്ലഡ് കൊടുക്കാൻ ഈ കുട്ടികൾ നിങ്ങൾ കാണും, നിങ്ങളുടെ വീട്ടിൽ വരില്ലേ? ജില്ലാ ആശുപത്രിയിൽ അഡ്മിറ്റായ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം സൗജന്യമായി പൊതിച്ചോറ് കൊണ്ടുകൊടുക്കുക ഡിവൈഎഫ്ഐയുടെ കുട്ടികൾ. ഏതെങ്കിലും ആർ എസ് എസ്കാരനോ ബി ജെ പിക്കാരനോ ചെയ്യുന്നുണ്ടോ? ആളുകൾക്ക് വീണ് ആക്സിഡന്റ് ആയി വീട്ടിൽ കിടക്കുമ്പോൾ വാക്കറില്ല, എനിക്ക് നടക്കാൻ സ്റ്റിക്കില്ല എന്ന് പറയുമ്പോൾ കുട്ടികൾ അത് ശേഖരിച്ച് അതൊക്കെ ചെയ്യാൻ തരാൻ താല്പര്യമുള്ള നല്ല മനസ്സുള്ള ആളുകളുണ്ട്. അവരെ സമീപിച്ച് പറയാണ്, അവർ തരും. അവർ തരുമ്പോൾ അവിടെ കൊണ്ടുവെക്കും. പി പി ഒന്നും അങ്ങനെ പഞ്ചായത്ത് മെമ്പർമാർ ഷീബി ഇവരൊന്നും അങ്ങനെ പ്രചരിപ്പിക്കുന്നൊന്നുമില്ല. ഒരു വിദ്വാനുണ്ട്, അപ്പുട്ടിയുടെ അവിടെ നിന്ന് അമ്പത് റുപ്യ പച്ചക്കറി വാങ്ങിക്കും, എന്നിട്ട് കൊടുക്കും. ഇതാ ഞാൻ എൻ്റെ വാർഡിൽ വിഷമിച്ച് നിൽക്കുന്ന ഒരാൾക്ക് പച്ചക്കറി കൊടുത്തു വരുന്നു. അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇവര് ഫെബിയും ഷീബിയും നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ദിവസേന അത് കൊടുക്കുന്നുണ്ടേ. ദിവസേന പച്ചക്കറിയും അവർക്ക് വേണ്ട നിത്യോപയോഗ സാധനങ്ങളും ആ രോഗികൾക്കുള്ള വാക്കറും സ്റ്റിക്കും ഇതെല്ലാം നിരന്തരം കൊടുക്കും. ഇതൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുക. കമ്മ്യൂണിസ്റ്റുകാര് മറ്റേ നബി പറഞ്ഞതുപോലെ, മുഹമ്മദ് നബി പറഞ്ഞതുപോലെ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ മറ്റ് ഇരു ചെവി അറിയാൻ പാടില്ല എന്നാണ്. അങ്ങനെ ഒരു തത്വം നമ്മളൊക്കെ സ്വീകരിക്കുക. ഇതൊരു അഞ്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറാളെ അറിയിക്കുന്ന ചില വിദ്വാന്മാരുണ്ട്. അവരാണിപ്പോ ഈ സമരവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണ. ആ വിദ്വാൻ അങ്ങനെയാണ്. വിവരാവകാശ പ്രകാരം പല പദ്ധതികളും പറയും. ഞാൻ വിവരാവകാശ പ്രകാരം രേഖ എടുത്തു, അത് കാണാം. പിന്നെ അതിനെക്കുറിച്ച് മിണ്ടില്ല. കാരണം എന്താ, ഈ രേഖ എടുത്ത ആളും അവരും തമ്മിൽ ഇവിടെ വരും, സംസാരിക്കും, സംഗതി ഒത്തുതീർപ്പാവും. പിന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ അതിനെക്കുറിച്ചിട്ട്? ഇതൊരു തൊഴിലായി സ്വീകരിച്ചിരിക്കുകയാണ്. ഇവരൊക്കെയാണ് ഇപ്പൊ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിൽ കുടുങ്ങിയിട്ടുള്ള ആളുകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള ഞാൻ പേരെടുത്ത് പറയുന്നില്ല, രണ്ട് മൂന്ന് വീട് കണ്ണടി ഭാഗത്തുള്ള കുട്ടികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പണ്ട് മറ്റ് ബി ജെ പിക്കാരോ കോൺഗ്രസ്സുകാരോ പറയുന്ന പോലെ ഞങ്ങൾ പറയില്ല. എങ്ങനെ ജീവിക്കാൻ വന്നാൽ ജീവിച്ചു പോയിക്കോന്നൊക്കെ അവർ പറയല്ലോ. അതൊന്നും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ പറയില്ല, അങ്ങനെ പറയാനും പാടില്ല. എവിടെയും ഏതൊരാൾക്കും എവിടെ പോയിട്ടും ജീവിക്കാം. പക്ഷേ വന്നിട്ട് അവസാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മേലേക്കാണ് കുതിര കയറുന്നതെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തെ, പേര് ഞാൻ പറയുന്നില്ല, വേണ്ട, അവസാനിപ്പിച്ചോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മേലെ കുതിര കയറാൻ വന്നാൽ ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ വണ്ടി ഓട്ടിക്കുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാ ആളുകളുടെയും സഹായത്തോടു കൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതൊക്കെ അങ്ങനെ പോവാം. അതിന് പകരം വ്യാജമായ വാർത്ത സൃഷ്ടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടുള്ള പ്രചരിപ്പിക്കാനാണ് നിങ്ങളുടെ നീക്കമെങ്കിൽ ഇത് എവിടെ നിന്നാ വാർത്ത വരുന്നതെന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. ഒരു ഒരു കക്ഷി വീട്ടിലിരുന്ന് വാർത്തകൾ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ഇട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് ആ വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. പന്ത്രണ്ടാം വാർഡ് ഗ്രൂപ്പിലും ഒമ്പതാം വാർഡ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, ജനകീയമായിട്ടുള്ള ഗ്രൂപ്പുകൾ, അതിലേക്കൊക്കെ പ്രചരിപ്പിക്കുകയാണ്. ഒരു കക്ഷി കൊടുക്കുക, അയാൾ പുറത്തേക്കൊന്നും വരില്ല, അയാളുടെ പേരൊന്നും പുറത്തില്ല. ഈ പാവപ്പെട്ട മനുഷ്യർ രാവിലെ മുതൽ വൈകുന്നേരം വരെ വണ്ടിയൊക്കെ ഓട്ടി ജീവിക്കുന്ന പാവപ്പെട്ട കുട്ടികൾ, അവരുടെ പേരിലുള്ള ഫോണിൽ ഇതൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പൊ ഇതൊക്കെ എന്താ പറയാ, കുരങ്ങനെ കൊണ്ട് ചുടുചോറ് മാന്തിക്കുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, അത് ചെയ്യുന്നുണ്ട് പുറകിൽ നിന്ന് ചില ആളുകൾ. അപ്പൊ അവരൊന്നും ഈ രംഗത്തുണ്ടാവില്ല. നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉറപ്പു തരുന്നു, ഒരു മനുഷ്യന്മാരുടെയും പ്രയാസപ്പെടുത്തിക്കൊണ്ട് ഒരു ക്വാറിയും നമുക്കിവിടെ നടത്താൻ നമ്മൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ, ഒരു സംരംഭം വരുമ്പോൾ ഗവൺമെന്റ് പറഞ്ഞനുസരിച്ച് അതിപ്പോ കോടതിയുടെ നിർദ്ദേശപ്രകാരം നടത്തുന്നുണ്ട്. അത് ഇതിനൊരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞ് ആളുകൾക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ പ്രസ്ഥാനം ഈ പ്രദേശത്തെ ജനങ്ങളോടൊപ്പമാണ് ഉണ്ടാവുക. ഒരാക്ഷേപത്തിൻ്റെയും ആവശ്യമില്ല. ഒരു ക്വാറി മുതലാളിയോടൊപ്പം ഈ പ്രസ്ഥാനം നിൽക്കില്ല എന്ന് അസന്നിഗ്ധമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ മുതൽ പണിക്ക് പോയി ഉപജീവനം കഴിയുന്ന ഈ തൊഴിലാളികളെ ഗുണ്ടകളാണ്, ക്രിമിനലുകളാണ് എന്ന് പറയുന്നത് ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ബി ജെ പിയും ആളുകളൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ടാണ്. എങ്ങനെയെങ്കിലും കടന്നു ചെല്ലുക, എന്നിട്ട് വിഷലിപ്തമായ രാഷ്ട്രീയ